അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റഫീഖ് സലഫിയുടെ ഭീമമായ അബദ്ധങ്ങളും പടലുകളും അദ്ദേഹം കുഴിച്ച കുഴിയിൽ അദ്ദേഹം തന്നെ വീണുപോയ രസകരമായ രംഗങ്ങളും നമുക്കൊന്ന് കാണാം. ഹബീബുന എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അഭിസംബോധന ചെയ്യാൻ പാടില്ല എന്നാണ് ഇപ്പോൾ പുതിയ കണ്ടുപിടുത്തം. അദ്ദേഹം പല കണ്ടുപിടുത്തങ്ങളും നടത്താറുണ്ട്. എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുകൾ എവിടുന്നെങ്കിലുമൊക്കെ വാരി വലിച്ചു കൊണ്ടുവന്നിട്ട് ആഴ്ചയിൽ രണ്ടോ മൂന്നോ വീഡിയോ ചെയ്തിട്ട് റീച്ച് ഉണ്ടാക്കണം, ഇത്രേ ആ സാധുവിന് ഉദ്ദേശമുള്ളൂ. അതുകൊണ്ട് ആരും അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കരുത്. പക്ഷേ പല വീഡിയോകളും ഭീമമായ അബദ്ധങ്ങളിലേക്കും പടലുകളിലേക്കും അദ്ദേഹത്തെ കൊണ്ടുപോകാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ അതിഭീകരമായ രീതിയിൽ അദ്ദേഹം വീണുപോവുകയും പെട്ടുപോവുകയും ചെയ്യുമ്പോൾ അദ്ദേഹം കാണുന്ന ഒരു പരിഹാരമാണ് തെറി വിളിക്കുകയും തൻ്റെ പ്രതിയോഗിയെ പ്രതിപക്ഷ മര്യാദ ഒട്ടും തൊട്ട് തീണ്ടാതെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് അയാളുടെ ഒരു ശൈലിയാണ്. ഇത് വഹാബികൾ മൊത്തത്തിൽ സ്വീകരിച്ച ഒരു ശൈലിയാണ്. അതിലൊരു തീവ്രമായ ശൈലി റഫീഖ് സലഫിക്ക് നമുക്ക് കാണാൻ കഴിയും. ഹബീബുന എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശേഷിപ്പിക്കാൻ പാടില്ല, അതിന് അടിസ്ഥാനമില്ല എന്ന് പറഞ്ഞ അവരുടെ ഒരു ഗൾഫ് സലഫിയുടെ ക്ലിപ്പ് കൊണ്ടുവന്നിട്ട് അത് ശരിയല്ല എന്നും ഇത്തരത്തിലുള്ള അപകടകരവും അബദ്ധപരവും ഒരു വേള പരിഹാസപരവുമായ വാദങ്ങളാണ് ഇവർ വാദിക്കുന്നത് എന്നും ബഹുമാനപ്പെട്ട ഫൈസൽ അഹ്സനി ഉസ്താദ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലൂടെ എഴുതുകയുണ്ടായി. അതാണ് ഇദ്ദേഹത്തെ വല്ലാതെ ചൊടിപ്പിച്ചത്. എന്നിട്ട് ഈ ഗൾഫ് പണ്ഡിതനായ ഈ മൗലവിക്ക് കൊട പിടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഹബീബുന എന്ന് പറയാൻ പാടില്ല എന്നും പറഞ്ഞ് രംഗത്ത് വന്നപ്പോൾ കണക്കിന് അദ്ദേഹത്തിന് ഫൈസൽ അഹ്സനി കൊടുക്കുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
ഹബീബ്, ഹബീബുന എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ പിൽക്കാലഘട്ടത്തിൽ പിഴച്ചുപോയ സൂഫികൾക്കിടയിലാണ് അത് പ്രചാരം നേടിയത്, അവരാണ് പ്രയോഗിച്ചത് എന്ന് പറഞ്ഞാൽ അതിലെന്താ തെറ്റ്? അതല്ല, സഹാബിമാരത് പ്രയോഗിച്ചിരുന്നു, അങ്ങനെ ഒരു പ്രയോഗം സഹാബിമാർക്കിടയിൽ ഉണ്ടായിരുന്നു, വിശേഷം ഉണ്ടായിരുന്നു എന്ന് ഈ ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റും.
എന്നാ പിന്നെ അതങ്ങ് പറഞ്ഞു കളയാം. സഹീഹ് മുസ്ലിമിന്റെ എൺപത്തി ആറാമത്തെ ഹദീസ്,
ഈ ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റും.
സഹീഹ് ഇബ്നു ഹിബ്ബാന്റെ ആറായിരത്തി എഴുന്നൂറ്റി പതിമൂന്നാമത്തെ ഹദീസ്,
ഈ ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റും.
സുനൻ അബി ദാവൂദിന്റെ നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാലാമത്തെ ഹദീസ്,
ഈ ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റും.
നസായിയുടെ രണ്ടായിരത്തി നാനൂറ്റി നാലാമത്തെ ഹദീസ്,
ഈ ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റും.
മുസ്നദ് ബിൻ ജായിദിന്റെ മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ഹദീസ്,
ഈ ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റും.
മുസന്നഫ് ബിൻ അബി ഷൈബയുടെ പതിനായിരത്തി എഴുന്നൂറാമത്തെ ഹദീസ്,
ഈ ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റും.
മുസന്നഫ് ഇബ്നു അബി ഷൈബയുടെ തന്നെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലാമത്തെ ഹദീസ്,
ഈ ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റും.
അഹമ്മദ് റഹ്മത്തുള്ളാഹിയുടെ ഫളായിലു സഹാബ എന്ന കിതാബിന്റെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതാമത്തെ ഹദീസ്,
ഈ ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റും.
മുസ്നദുൽ ഹാരിസിന്റെ ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ടാമത്തെ ഹദീസ്. ഞങ്ങള് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഹബീബി എന്ന് പറയും, മുത്തുനബി എന്ന് പറയും, ആറ്റൽ നബി എന്ന് പറയും, തിരുനബി എന്ന് പറയും. വലൗ കരിഹൽ കാഫിറൂൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്.
ഉരുളക്കുപ്പേരി പോലെ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ. അത് കണക്കിന് അതേ രീതിയിൽ തന്നെ കിട്ടി. ഒരു പൂവാണ് അയാൾ ചോദിച്ചത്, പൂന്തോട്ടം തന്നെയാണ് കൊടുത്തു. ഒരു പത്ത് പൂന്തോട്ടം ഒരുമിച്ച് കൊടുത്തു എന്ന് പറഞ്ഞാലും തെറ്റില്ല. ഈ രീതിയിൽ വളരെ വഷളത്തരം എരന്ന് വാങ്ങിയതാണ്, വെറുതെ അനാവശ്യമായിട്ട് തലയിടാൻ വേണ്ടി ചെന്നതാ. അപ്പൊ കൃത്യമായിട്ട് ഒരുപാട് രേഖകൾ അദ്ദേഹം വായിച്ചു കൊടുക്കുകയാണ്. ഇനി അദ്ദേഹത്തിനിക്ക് ഈ രേഖകളൊക്കെ അദ്ദേഹത്തിന് വായിച്ചു കൊടുത്തപ്പോൾ പൊതുവെ വഹാബികൾക്കൊക്കെ തൊലിക്കട്ടി കുറച്ച് കൂടുതലാണ്, എത്ര പെട്ടാലും അത് പെട്ടിക്കണമെന്ന് തോന്നിക്കൂല, എന്നാലും ഞങ്ങൾ പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരും. ആ ഒരു രീതിയിൽ കുറച്ച് മുൻപന്തിയിലുള്ള ആളാണ് റഫീഖ് സലഫി. അതുകൊണ്ട് അദ്ദേഹം അതിൽ കുറച്ചൊക്കെ ന്യായീകരണങ്ങളും മറ്റൊക്കെ പറഞ്ഞു നോക്കി, പക്ഷെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഅ്മിനീങ്ങൾ ഹബീബുനായെന്നും റസൂലുനായെന്നും അങ്ങനെ പല പ്രയോഗം നടത്തും. അത് ഇഷ്കിൻ്റെ ഭാഗമായിട്ട് ഹബീബായ തങ്ങളെ സ്വഹാബത്തൊക്കെ വിളിച്ചു പോകുന്ന ആ പ്രയോഗങ്ങൾ മുഅ്മിനീങ്ങൾ ഏറ്റെടുക്കും. സ്വഹാബത്തിൻ്റെ പാരമ്പര്യമാണ് മുഅ്മിനീങ്ങൾക്ക് വലുത്. ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ ആ വരണ്ട ആശയങ്ങളോടോ വരണ്ട ചിന്താഗതികളോടോ മുസ്ലിമീങ്ങൾക്ക് പ്രതിബദ്ധതയില്ലാതെ ആവശ്യമല്ല. അതുകൊണ്ട് ആ വരണ്ട ആശയത്തിൽ നിന്ന് ആശയം സ്വീകരിച്ച അതിക്രൂരമായ സാഹചര്യങ്ങളിലൂടെ മാത്രം പഠനങ്ങളും പഠന മേഖലകളും നീക്കിയ പ്രബോധന മേഖലയെയും അദ്ദേഹം മനസ്സിലാക്കിയൊരു പ്രബോധന മേഖലയെ ഈ ഒരു ക്രൂരമായ രീതിശാസ്ത്രം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന റഫീഖ് സലഫിക്ക് ഹബീബുന എന്നുള്ള പ്രയോഗം ഒട്ടും രസിച്ചില്ല. സുന്നി പണ്ഡിതന്മാർ ഇദ്ദേഹത്തിന് കണക്കിന് കൊടുത്തു. സുന്നി പണ്ഡിതന്മാർ മാത്രമല്ല, തബ്ലീഗ് ജമാഅത്തിന്റെ ഏറ്റവും വലിയ നേതാവായ അമീൻ മാഹി ഇയാളെ പഠിപ്പിക്കുകയാണ്. നിങ്ങളെ പറഞ്ഞ് പച്ച അബദ്ധമാണെന്നുള്ളത് തബ്ലീഗ് ജമാഅത്താരുന്നെങ്കിലും ഇയാളൊന്ന് കേട്ട് പഠിച്ച അത്രേ ഉപകാരമായിരുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ ആ ഗണനം കേൾക്കാം.
എന്നാൽ ഹബീബ്, ഹബീബുന എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ പിൽക്കാലഘട്ടത്തിൽ പിഴച്ചുപോയ സൂഫികൾക്കിടയിലാണ് അത് പ്രചാരം നേടിയത്, അവരാണ് പ്രയോഗിച്ചത് എന്ന് പറഞ്ഞാൽ അതിലെന്താ തെറ്റ്?
ഒരു ദിവസം ഒന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം ദുരന്തങ്ങൾ കാണണം.
ഈ മൗലവിമാർ ജീവിക്കണ കാലത്തോളം ദുരന്തങ്ങൾ കാണേണ്ടി വരും. കാരണം എങ്ങനെ മതത്തെ വികലപ്പെടുത്താമെന്നും എങ്ങനെ സമൂഹത്തിൽ വികല ആശയങ്ങൾ പ്രചരിപ്പിക്കാമെന്നുള്ള ഗവേഷണത്തിലാണ് ഇവർ. ഇവർക്ക് പ്രത്യേകമായിട്ട് ഗവേഷണശാലകളും അതിൽ ചില മൗലവിമാരെ ഗവേഷണം ചെയ്യാൻ വേണ്ടി ഇരുത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ചെറിയ കൊച്ചുകുട്ടികൾ ജനിക്കുമ്പോൾ, പിഞ്ചു മക്കൾ ജനിക്കുമ്പോൾ അവരുടെ ചെവിയിൽ ബാങ്ക് വിളിക്കുന്നത് വിദഗ്ധത്താണ്. ഇങ്ങനെ തുടങ്ങി സകലമാന കാര്യം ഇവർക്ക് വിദഗ്ധ വിദഗ്ധത്ത് ആക്കാനും വിദഗ്ധത്തിൻ്റെ ചാപ്പ കുത്താനുള്ള ഗവേഷണങ്ങളാണ് ഇവരുടെ പാഠശാലകളിലും ഇവരുടെ ഇവരുടെ ഗവേഷണശാലകളിലൊക്കെ നടക്കുന്നത്. അതിനൊരുപാട് മൗലവിമാരുണ്ട്. ഈ മൗലവിയൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഇതിനൊരു അറുതി വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട.
പിൽക്കാലഘട്ടത്തിൽ പിഴച്ചുപോയ സൂഫികൾക്കിടയിലാണ് അത് പ്രചാരം നേടിയത്, അവരാണ് പ്രയോഗിച്ചത് എന്ന് പറഞ്ഞാൽ അതിലെന്താ തെറ്റ്?
അത് സൂഫികളുടെ പ്രയോഗമാണെന്നാണ്. സൂഫികളിൽ എത്രയോ സാലിഹ്യങ്ങളുണ്ട്, അത് വേറെ കാര്യം.
സൂഫികളുടെ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു അബ്ദുൽ വഹാബിന്റെ തീവ്രമായ ആശയങ്ങളെ മുസ്ലിം ലോകം പുറങ്കാലുകൊണ്ട് തട്ടിയകറ്റിയെങ്കിൽ അതേ മുസ്ലിം സമൂഹം നെഞ്ചോട് ചേർത്ത സംസ്കാരമാണ് സൂഫികളുടെ സംസ്കാരം. ഇയാൾ ഈ സൂഫികളൊക്കെ കുറിച്ച് പറയുമ്പോൾ ഇത് വേറെ ആരോ ആണ്, മതമായിട്ട് ബന്ധമില്ലാത്ത ആരോ ആണ് എന്നൊക്കെയാണ് തോന്നിപ്പോവുക. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, സ്നേഹം, സഹിഷ്ണുത, മാനവികത, ഇങ്ങനത്തെ ഒരു ലോകം ഇയാൾക്കില്ലല്ലോ. ആ ഇബ്നു അബ്ദുൽ വഹാബിന്റെ പാഠശാലയിൽ നിന്ന് കിട്ടിയ വരണ്ട ആശയങ്ങളും വരണ്ട ചിന്താഗതികളും പ്രത്യേകമായ എന്തോ ഒരു അവസ്ഥയും പിടിപെട്ട ഒരു സാഹചര്യത്തിലുള്ള സംസാരമാണ്. ഏതായാലും തുടരട്ടെ.
ഹബീബ് എന്ന് പറയുന്നത് സലഫികൾ ചെയ്തിട്ടില്ലേ? ഇനി പോട്ടെ, വഹാബികളൊക്കെ പോട്ടെ, സഹാബികൾ പറഞ്ഞിട്ടില്ലേ?
ഇവിടെ മദീനയിലുള്ള ഒരു സലഫി ഷെയ്ഖുണ്ട്, വഫാത്തായിപ്പോയി. അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് എഴുതിയ ഗ്രന്ഥത്തിൽ അതിൻ്റെ ഹെഡിങ് തന്നെ ഹാദൽ ഹബീബു മുഹമ്മദുൻ യാ മുഹിബ്ബു, ഇതാണ് ഹബീബ്, ഹാദൽ ഹബീബ്, ഇതാണ് ഹബീബ്. എന്നിട്ട് നമ്മൾ അദ്ദേഹം സംബോധന ചെയ്യുന്നത് മുഹിബ് എന്നാണ്. മുഹബ്ബത്ത് ചെയ്യുന്ന അനുയായികളെ വിളിച്ചുകൊണ്ട് പറയാണ് യാ മുഹിബ്, ഇതാണ് ഹബീബ്, അത് സൂഫികളുടെ അടയാളമാണെന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് ദീനിനെ എത്രത്തോളം വഷളായ തർക്കങ്ങളിലേക്ക് ഇവർ കൊണ്ടുപോയി എന്നതിൻ്റെ ഒരു തെളിവാണിത്. മറുഭാഗത്ത് ഇവർ പറയുന്നുണ്ട് ഇങ്ങനെയുള്ള തർക്കങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും ഇസ്ലാമിനെ വെറുക്കൂലേ, നിരീശ്വരവാദികളൊക്കെ ഇതിനെ ഉപയോഗിക്കൂലേ, ഇവർ തന്നെ ഇല്ലാത്ത പുതിയ തർക്കങ്ങൾ ഉണ്ടാക്കുന്നു. അവസാനം ഹബീബുൻ എന്ന് പറഞ്ഞത് കണ്ടപ്പോൾ പറയാണ് അങ്ങനെ പറയാം, മതചിഹ്നമായി കണ്ടുകൊണ്ട് പറയരുത്.
അത് പ്രധാനമായ ഒരു പദമായി, അതല്ലെങ്കിൽ അള്ളാന്റെ റസൂലിനെ ഉപയോഗിക്ക വിശേഷിപ്പിക്കാൻ വേണ്ടി സാധാരണ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു മതചിഹ്നമായി ചില പദപ്രയോഗങ്ങൾ സൂഫികൾ പിൽക്കാലഘട്ടത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെയാണ് ഞങ്ങളിവിടെ എതിർക്കുന്നത്.
നിങ്ങളെല്ലാത്തിനും എതിർക്കാറുണ്ട്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹത്വം വിളിച്ചോതുന്ന, അവിടുത്തെ മഹത്വപ്പെടുത്തുകയും അവിടുത്തോടുള്ള സ്നേഹം വിളംബരം ചെയ്യുകയും ചെയ്യുന്ന ഏത് പ്രയോഗത്തോടാണ് നിങ്ങൾ സ്നേഹം കാണിച്ചിട്ടുള്ളത്? ഏത് പ്രയോഗത്തെയാണ് നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്? എന്നാണ് സ്നേഹത്തിൻ്റെ കൂടെ നിങ്ങൾ നിന്നിട്ടുള്ളത്? ഇല്ല, അങ്ങനെ ഒരു ചരിത്രം നിങ്ങൾക്കില്ല. അങ്ങനത്തെ ഒരു പാരമ്പര്യം നിങ്ങൾക്ക് പറയാനില്ല. പിന്നെ നിങ്ങളെ പഠനശാലയിൽ നിങ്ങൾ ഗവേഷണം നടത്തിയിട്ട് പലതും ഇങ്ങനെ പുറത്തുവിടും. ഈ ഗവേഷകൻ മുജ്തഹിദായ ഇമാമേ, നമ്മളെ റഫീഖ് സലഫിയാണ്. അയാൾ ഇജ്തിഹാദ് ചെയ്തിട്ട് കണ്ടെത്തിയ അതിൻ്റെ നതീജയാണ് എന്ത്? ഹബീബുന എന്നുള്ള പ്രയോഗം മുസ്ലിം ഉമ്മത്ത് ഷിയാറായിട്ട് സ്വീകരിക്കാൻ പറ്റിയ പ്രയോഗമല്ല. സ്വഹാബികളാരും അത് ഉപയോഗപ്പെടുത്തിയിട്ടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. അലാവാന ഹബീബുള്ള എന്നാണ് അവിടുന്ന് പറഞ്ഞത്. അത് ഇയാൾ കണ്ടിട്ടില്ല. എല്ലാ ഹദീസും കണ്ട വലിയ പണ്ഡിറ്റുകളാണ് ഇവർ. ഇവരിങ്ങനെ ഹദീസിലിങ്ങനെ കുളിക്കലും അലക്കലും ജീവിക്കലും തിരിയലും മറിയലും കടക്കലും ഉരുളലും ഇവരുടെ ഉണ്ണലും ഉണരലും ഒക്കെ ഹദീസിലാണെന്നാണ് ഇവർ പറയല്. ഞങ്ങൾ ഖുർആൻ്റെ സുന്നത്തിൻ്റെ ഒക്കെ ആളുകളാണ്. ആ ഖുർആനും സുന്നത്തൊക്കെ ഇവരെ ഒക്കത്തിങ്ങനെ വെച്ച് കൊണ്ടെടുക്കുന്ന സാധനങ്ങളാണ്. എന്നിട്ട് ആ ഹദീസുകളിൽ അലാവാന ഹബീബുള്ള എന്ന് അവിടുന്ന് പ്രഖ്യാപിച്ചത് ഇയാൾ കണ്ടിട്ടില്ല. ഈ ഹബീബുള്ള എന്നുള്ള പ്രയോഗം മുത്തുനബി തങ്ങൾ ഒരിക്കലും നടത്തിയിട്ടില്ല, സ്വഹാബത്ത് ഒരിക്കലും നടത്തിയിട്ടില്ല. പണ്ഡിതന്മാർ അതിനെ വ്യക്തമായി എതിർത്തിട്ടുണ്ട് എന്നുള്ളതിനാണ് അയാൾ രേഖ കൊണ്ടിട്ടത്. അതല്ല, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലാ വ അന ഹബീബുള്ള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റെടുക്കാൻ മുസ്ലിം ലോകത്തിന് റഫീഖ് സലഫി ചാർത്തിത്തരുന്ന കയ്യൊപ്പിൻ്റെ ആവശ്യമല്ല.
എന്താണ് പറയുന്നത് ഒന്ന് ക്ലിയർ ആക്ക്. ആദ്യം എന്ത് പറഞ്ഞു, ഇപ്പോൾ എവിടെ എത്തി?
അത് ക്ലിയർ ആവൂല. കാരണം ക്ലിയറുള്ള ഒന്നും പേര് പറയലില്ല. വാളെടുത്തവൻ മുഴുവനും വെളിച്ചപ്പാട് എന്ന് പറഞ്ഞ പോലെ തോന്നിയവന് തോന്നിയത് വിളിച്ചു പറയല. ഇയാൾ ഈ പറഞ്ഞൊന്നും മറ്റുള്ള മൗലവിമാരറിയില്ല, അവർ പറയണ ഇയാളും അറിയില്ല. അവർക്ക് തോന്നിയത് ഇങ്ങനെ പറയല. ഇവരെ ഗൾഫ് സലഫിയാണ് ഇപ്പോൾ ഹാദൽ ഹബീബ് മുഹമ്മദ് യാ മുഹിബ് എന്നുള്ള കിതാബ് എഴുതിയത്. ആ കിതാബിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ഇന്ന് വരെ ഒരു കണ്ണനം ഈ അമീൻ മാഹിക്ക് ഇന്ന് വരെ ഒരു മറുപടി അയാൾ പറഞ്ഞത് കാണില്ല. തെറിയാണ് ഇനി പറയാൻ പോണത്, നമ്മൾ ആ തെറിയാണ് കേൾക്കാൻ പോണത്. അപ്പോൾ ഇന്ന് വരെ അതിനൊരു മറുപടി പറയാനില്ലാതെ ഒരു ഭാഗത്ത് അവരുടെ മൗലവിമാർ പറയുന്നു ഹാദൽ ഹബീബ് എന്നുള്ള പ്രയോഗമൊക്കെ നടത്തിയിട്ട് ആ പ്രയോഗത്തെ ഏറ്റെടുക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഇയാൾ പറയുന്നു ആ പ്രയോഗം സൂഫികൾ കൊണ്ടുവന്നതാണ്, മതത്തിൽ അംഗീകരിക്കപ്പെടാൻ പാടില്ല, നമ്മളുടെ ഓഫീസിൽ നിന്ന് അതിന് കയ്യൊപ്പ് ചാർത്തി തരൂല.
ഇവരുടെ അണികൾ പോലും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഹബീബ് ഞങ്ങളുടെ കൽബിലുണ്ട്. ഇവരുടെ
ഞാൻ പറഞ്ഞല്ലോ, വാളെടുത്തവൻ മുഴുവനും വെളിച്ചപ്പാട് എന്നല്ലേ. അപ്പോൾ ഇവരെ അനുയായികൾ പലതും എഴുതും, ഗൾഫ് സലഫികൾ വേറൊന്ന് എഴുതും, ഇവിടെയുള്ള മൗലവി വേറൊന്ന് പ്രസംഗിക്കും, അപ്പുറത്ത് റൂമിലിരിക്കുന്ന മൗലവി വേറൊന്ന് പറയും. ഇവർ തമ്മിലൊരു കോർഡിനേഷനോ ഇവർക്ക് ആശയപരമായൊരു ഐക്യമോ ഒന്നുമില്ല. തോന്നിയത് വിളിച്ചു പറയാം, തൊള്ളി തോന്നിയത് മുഴുവനും വിളിച്ചു പറയാം, തൊള്ളി കിട്ടണ മുഴുവനും കോതക്ക് പാട്ടെന്നൊക്കെ പണ്ട് നമ്മളൊരു ചൊല്ല് കേട്ടീനി. അതിൻ്റെ യഥാർത്ഥ വശം തിരിയണമെന്നുണ്ടെങ്കിൽ ഇന്ന് മൗലവിമാർ നാല് ഭാഗത്ത് നിന്നിട്ട് ഒരേ ഗ്രൂപ്പിൽപ്പെട്ട മൗലവിമാരിങ്ങനെ വിളമ്പുന്ന ആശയങ്ങൾ കേൾക്കണം. അപ്പോഴാണ് ആ ചൊല്ലൊക്കെ നമുക്കത് തിരിയുക.
നേതാക്കൾ ഗ്രന്ഥം എഴുതിയിട്ട് അതിലൊരു ഭാഗത്ത് ഒരു പേജിൽ പറഞ്ഞു എന്നല്ല പറഞ്ഞത്, ഹെഡിങ് അതിൻ്റെ പേര് തന്നെ ഹാദൽ ഹബീബു മുഹമ്മദുൻ യാ മുഹിബ്ബു എന്നാണ്. എന്തിനാണ് ഇങ്ങനെയുള്ള വെറും അനാവശ്യമായ തർക്കങ്ങൾ ഉണ്ടാക്കുന്നത്? തെറ്റ് സംഭവിച്ചാൽ തിരുത്തി അത് പിൻവലിക്കലാണ് ഇവർക്ക് ഏറ്റവും നല്ലത്.
അങ്ങനെ ഒരു സംഗതി പ്രതീക്ഷിക്കണ്ട, അത് തിരുത്തൂല, മറുപടി പറയില്ല. നിങ്ങൾ ഈ പറഞ്ഞ വകയിൽ ധാരാളം തെറിയും ഭരണിപ്പാട്ടും നിങ്ങൾ കേൾക്കും വേണ്ടി വരും. അതാണ് ഇവരെ സംസ്കാരം. ഇവർ പഠിച്ചെടുത്ത പാഠശാല നമ്മൾ പറഞ്ഞിരിക്കണേ. ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധം ക്രൂരതകളെ കൊണ്ട് ചരിത്രമെഴുതിയ ഒരു മനുഷ്യനാണ് ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വളരെ നീചനായ മനുഷ്യൻ. ആ മനുഷ്യൻ്റെ ആശയങ്ങളെ പ്രൊമോട്ട് ചെയ്ത് ആ ആശയങ്ങളെ വലുതായി കണ്ട് നടക്കുന്ന ഒരു വിഭാഗത്തിൽ നിന്ന് നീതിയോ നല്ലൊരു മറുപടിയോ സമാധാനപൂർവ്വമായൊരു ഖണ്ഡനോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനെ നടക്കൂല.
ചെയ്യാൻ സാധ്യതയില്ല. കാരണം അതൊക്കെ ധാർമ്മികത ഉള്ളവരാണ് അതൊക്കെ ചെയ്യാൻ ചാൻസ് ഉള്ളൂ.
ഇല്ല മീൻ മാഹി, അവരും നിങ്ങളത് പ്രതീക്ഷിക്കണ്ടെന്ന് നിങ്ങൾക്ക് ഇപ്പോഴേ പോലെ തിരിയണുള്ളൂ. ഞങ്ങൾ കുറേ മുമ്പ് മനസ്സിലാക്കിയതാ, മുസ്ലിം ലോകം പണ്ടേ മനസ്സിലാക്കിയതാ. നിങ്ങൾ തമ്മിൽ പല ഖണ്ഡനങ്ങളും നടന്നപ്പോഴാണ് നിങ്ങൾക്ക് തിരിഞ്ഞത്. അവരെ ഭാഗത്തുനിന്ന് സമാധാനപൂർവ്വമായൊരു മറുപടി നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ഇനി ഏതായാലും ഈ വിഷയത്തിൽ അമീൻ മാഹിയുടെ ഒരു ഖണ്ഡനം വന്ന സ്ഥിതിക്ക് അമീൻ മാഹിയുമായിട്ട് നമുക്ക് വിയോജിപ്പുണ്ട്. അദ്ദേഹം തബ്ലീഗ് ജമാഅത്തിന്റെ ആളാണ്. അദ്ദേഹത്തെ ഗണ്ണിക്കുകയും അദ്ദേഹം മുന്നിൽ വെക്കുന്ന പല ആശയങ്ങളെയും തെറ്റാണെന്ന് പറയുകയും അതിനെ വ്യക്തമായി ഗണ്ണിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. പക്ഷെ ആ സംവാദത്തിനും ആ ചർച്ചകൾക്കും ഖണ്ഡനങ്ങൾക്കും ഒരു സൗന്ദര്യമുണ്ട്. ഒരു വ്യക്തിപരമായിട്ടുള്ള എല്ലാ പരിഗണനയും കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആശയങ്ങളിൽ നമുക്ക് വിയോജിപ്പുള്ളതിനെ ഗണ്ണിക്കുന്നിടത്ത് യാതൊരു മടിയും നമ്മൾ കാണിക്കാറില്ല. അദ്ദേഹം സുന്നികളെയും പല വിഷയങ്ങളും അദ്ദേഹം ഗണ്ണിക്കാറും വിയോജിപ്പ് പ്രകടിപ്പിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ അദ്ദേഹം ഒരു മാന്യത പുലർത്താറുണ്ട്. ഈ ഒരു മാന്യത ഈ ജാതി മൗലവിമാരിൽ നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അമീൻ മാഹി കടന്നു വരുമ്പോൾ മാന്യത ഉണ്ടെങ്കിൽ ഇയാൾ എന്താ ചെയ്യേണ്ടത്? ഹാദൽ ഹബീബ് മുഹമ്മദ് യാ മുഹിബ് എന്നുള്ള കിതാബ് അദ്ദേഹം കൊണ്ടുവന്ന സ്ഥിതിക്ക് ഈ കിതാബ് ഞങ്ങളുടെ നേതാവ് എഴുതിയതല്ല എന്ന് ഒന്നിരിക്കൽ പറയണം. അതല്ലെങ്കിൽ അതിനെന്താണ് അവർക്ക് പറയാനുള്ള നിലപാടെന്ന് പറയണം. ഇതൊന്നും പറയാനില്ല. അമീൻ മാഹിന് എന്ത് തെറി പറയാൻ കഴിയും? അയാളെ എങ്ങനെ നിസാരപ്പെടുത്താൻ കഴിയുമെന്നാണ് ടിയാൻ്റെ അടുത്ത ശ്രമം. നമുക്കത് കേൾക്കാം.
ഇത് അമീൻ മാഹി, അമീൻ മൗലവി എന്ന് പറയും. ഇയാൾ ഒരു പ്രത്യേകമായ മാനസിക രോഗത്തിന്റെ അടിമയാണ്.
അയാളെ സംബന്ധിച്ചിടത്തോളം ഇയാളെ മാനസിക നില പരിശോധിക്കേണ്ടതോ ഇയാളൊരു മാനസിക രോഗിയാക്കേണ്ടതോ ആയ വല്ല ആവശ്യമുണ്ടോ? ഇയാൾ മതം പ്രബോധനം ചെയ്യാനാണ് നടക്കുന്നത് എങ്കിൽ ഇയാൾ തലയിലൊരു തട്ടക്കെട്ടുകാണ്ട് വലിയൊരു മതപരമായിട്ടുള്ള ആശയം പറയുന്ന ഒരു പണ്ഡിതനാണെന്ന് തോന്നിക്കണ കോലത്തിൽ ഇങ്ങനെ വരുമ്പോൾ ഇയാൾക്ക് എന്തിനാണ് വേറുള്ളവരെ മാനസിക രോഗി എന്ന് പറയേണ്ട ആവശ്യം? ആ പറഞ്ഞതിനെ ഗണ്ണിക്കല്ലേ വേണ്ടത്. ഓരോ കെലിമത്തിൽ, ഒരര കെലിമത്തിൽ അമീൻ മാഹി പറഞ്ഞ ആ ന്യായത്തെ ഇയാൾ ഗണ്ണിക്കില്ല. പിന്നെന്താ ചെയ്യണത്? അമീൻ മാഹിയെ പരിഹസിക്കാൻ വേണ്ടി അയാൾ അധ്വാനിക്കുകയാണ്. അമീൻ മാഹിയെ അവരുടെ ഗ്രൂപ്പിലുള്ള ആരോ വെല്ലുവിളിച്ചു, സംവാദത്തിന് വെല്ലുവിളിച്ചു, അദ്ദേഹം പോയില്ല. അദ്ദേഹം സംവാദത്തിന് പോവുകയോ പോകാതിരിക്കുക അത് നിങ്ങളെ വിഷയമാണോ? അദ്ദേഹത്തിന് സൗകര്യം ഉണ്ടെങ്കിൽ നടത്തിക്കോട്ടെ. നിങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമുണ്ട് അദ്ദേഹം അവിടെ പറഞ്ഞേ. ആ തെളിവിനാണ് തുടരേണ്ടത്. റഫീഖ് സലഫിനെ വെല്ലുവിളിക്കാണ്. ആണാണെങ്കിൽ സുന്നികൾക്ക് മറുപടി പറയാനൊന്നും നിങ്ങൾ വളർന്നിട്ടില്ല. നിങ്ങൾ ആ തബ്ലീഗ് ജമാഅത്തിന്റെ നേതാവുണ്ടല്ലോ അമീൻ മാഹി, അയാൾക്കൊന്നും മറുപടി പറഞ്ഞാണ്. അയാളെ സംവാദത്തിന് വെല്ലുവിളിച്ചതും അയാളതിന് പോയോ പോയില്ല അതൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങളെ ബാധിക്കണ കേസല്ല. നിങ്ങളെ മുന്നിലേക്ക് അദ്ദേഹം തെളിവ് വെച്ചെന്നാണ്. ആ തെളിവിനെ തൊട്ട് കാണുന്നോട് സംസാരിക്കും. അപ്പൊ നമുക്കൊന്നു കാണാം, കളിയാണ് മാറും. <laughs> എന്തേ തൊടാൻ കഴിയില്ല നിങ്ങളെ കൊണ്ട്.
ഇയാളുടെ പ്രധാനമായ വിനോദം എന്ന് പറയുന്നത് സലഫികളെ വിമർശിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുക എന്നതാണ്. വിമർശി
നിങ്ങളാരും വിമർശിക്കാൻ പാടില്ല. നിങ്ങൾ അത്ര വലിയ മുത്തുകളാണ്. നിങ്ങളെങ്ങനെ ഉയർത്തി കൊണ്ടടക്കണം. എന്നാൽ ഓൽക്കൊക്കെ പൂമാല ചാർത്തങ്ങളുണ്ടാവും. നിങ്ങൾ ആരെങ്കിലും വിമർശിച്ചോ അവരെ വ്യക്തിഹത്യ നടത്താനും അവരെ ഏതെല്ലാം രീതിയിൽ ആക്രമിക്കാൻ കഴിയോ ആക്രമിക്കാനും ഏത് കാലത്തും നിങ്ങൾ ഉണ്ടായിക്കണേ. അതന്നെ നിങ്ങളെ സംസ്കാരം.
വിമർശിക്കാൻ എന്തെങ്കിലും ഒരു കാരണമുണ്ടോ എന്ന് ഇയാൾ ഇങ്ങനെ അന്വേഷിച്ചു നടക്കും. എന്നിട്ട് മുറി ക്ലിപ്പുകൾ, അതല്ലെങ്കിൽ പണ്ഡിതന്മാരുടെ ക്ലിപ്പുകൾ കട്ടുമുറിക്കുക, സലഫികളെക്കുറിച്ച് കള്ളം പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുക, അവാസ്തവമായ കാര്യങ്ങൾ പറയുക,
അദ്ദേഹം പറഞ്ഞത് അവാസ്തവമാണ് തെളിയിക്കാനുള്ള വലിയൊരു ചാൻസാണ് നിങ്ങളെ മുന്നിലുള്ളത്. നിങ്ങളുടെ നേതാവ് ഹാദൽ ഹബീബ് എന്ന് പറഞ്ഞിട്ട് ഒരു കിതാബ് എഴുതി അതിൻ്റെ പുറംചട്ടയിൽ തന്നെ അങ്ങനെ ഒരു പേര് കൊടുത്തു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ വാദിച്ച വാദത്തിന് നേരെ എതിരാണത്. അതിനെ ഗണ്ണിച്ചുകൊണ്ട് ഇത് ശരിയല്ല, ഇത്ര വലിയ അബദ്ധമാണ് ഇദ്ദേഹം ഈ സമൂഹത്തിൻ്റെ മുന്നിൽ ഞങ്ങളെക്കുറിച്ച് പ്രചരിപ്പിക്കണമെന്ന് പറഞ്ഞുകാണ്ട് അയാൾ അബദ്ധം പ്രചരിപ്പിക്കുന്നു എന്ന് പറയണം. അല്ലാതെ ഒരു റേഡിയോ പ്രഭാഷണം ഇങ്ങനെ നടത്തുക, മുറിക്ലിപ്പ് എടുത്തുകൊണ്ടാണ് അദ്ദേഹം അബദ്ധം പറയുന്നത്, അദ്ദേഹം ഞങ്ങളെക്കുറിച്ച് ദുരാ ദുരാരോപണമാണ് പറയുന്നത്, ഇതിങ്ങനെ റേഡിയോ പ്രഭാഷണം നടത്തിയിട്ട് കാര്യമില്ല. നിങ്ങളെ മുന്നിൽ വന്നൊരു വിഷയമുണ്ട്, ആ വിഷയത്തെ ടച്ച് ചെയ്ത് സംസാരിക്കുക. അതിന് റഫീഖ് സലഫി ഉണ്ടല്ലോ, നൂറായിരം ജന്മം ജനിക്കണം. ഒരു ഗണ്ണന നടത്തിയിട്ട് ആണായി നിന്നിട്ട് ഏതെങ്കിലും ഒരു ആശയത്തെ ഗണ്ണിച്ച് ഒരു ത്രാണിത്തം കാണിച്ചൊരു അവസ ഒരു ഒരവസരം നിങ്ങളൊന്ന് കാണിച്ചു തരണം. കഴിയൂല. സുന്നികളോട് നിങ്ങൾക്കതിന് കഴിയൂല, തബ്ലീഗ് ജമാഅത്തിന്റെ നേതാവിനോടും കഴിയൂല.
വളരെ പ്രാധാന്യം കുറഞ്ഞ വിഷയങ്ങളുടെ പിറകിൽ കൂടുക, എന്നിട്ട് അതൊക്കെ കൊണ്ടുവന്ന് വിമർശിച്ച് ഇയാൾ എന്ത് ചെയ്യും, അതിലിങ്ങനെ വീഡിയോ ചെയ്ത് ആനന്ദം കണ്ട് സന്തോഷിക്കുന്ന പ്രത്യേകമായ ഒരു മാനസികാവസ്ഥയുള്ള ഒരാളാണ് ഈ ചങ്ങാതി അമീൻ.
റഫീഖ് സലഫിനെയും സലഫിയാളെയും വിമർശിച്ചോ, അയാളെ മാനസികാവസ്ഥ റെഡിയില്ല, അയാൾ ശരിയല്ല, അയാൾക്ക് ബുദ്ധിക്ക് പ്രശ്നമുണ്ട്, എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്ന. നിങ്ങളിതൊക്കെ ഒന്ന് പരിശോധിക്കണം റഫീഖ് സലഫി. നിങ്ങൾക്ക് ആര് എന്തും പറയാം, ബുദ്ധിക്ക് ക്ലിയർ ഇല്ല, അദ്ദേഹത്തിന് മാനസികാവസ്ഥ റെഡിയില്ല, ഇതൊന്നും പറഞ്ഞ് സമയം കളയണ്ട. ഒരു എട്ട് മിനിറ്റൊക്കെ വീഡിയോ ചെയ്താണ്. ഒരൊറ്റ മിനിറ്റിൽ ഇയാൾ ഈ കൊണ്ടുവന്ന കിതാബിനെയോ അയാൾ പറഞ്ഞ ന്യായത്തെയോ ഗണ്ണിച്ചിട്ടില്ല. മറിച്ച് എന്താ ചെയ്യണത്? ഈ അമീൻ മാഹിയെ എങ്ങനെ വ്യക്തിഹത്യ നടത്താന്നുള്ള ശ്രമമാണ് ഇനി അദ്ദേഹം അതന്നെ തുടരുന്നത്. അമീൻ മാഹിയെ വ്യക്തിഹത്യ നടത്താൻ വേണ്ടി വീഡിയോകൾ ചെയ്യാൻ വേണ്ടി അയാളിങ്ങനെ മത്സരിക്കുക. ഒരൊറ്റ വീഡിയോയിൽ ഗണ്ണന നടത്താനുള്ള ഊക്ക അയാൾക്കില്ല. വ്യക്തിഹത്യ നടത്താൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ പരിഹസിക്കാൻ വേണ്ടി അവഹേളിക്കാൻ വേണ്ടി വീഡിയോ ചെയ്യാനും അതിൻ്റെ ഷോർട്സ് വീഡിയോ ആയിട്ടും അല്ലാതെയൊക്കെ അപ്ലോഡ് ചെയ്യാനൊക്കെ വല്ലാത്ത ആവേശമാണ്.
അമീൻ മാഹി അല്ലെങ്കിൽ അമീൻ മൗലവി സ്വന്തം കൂട്ടത്തിലുള്ളവരെ തന്നെ അഖീദാ സംവാദത്തിന് വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി ധൈര്യപൂർവ്വം ഇക്ബാൽ മൗലവി ഏറ്റെടുത്തു.
അത് അവർ തമ്മിലുള്ള വിഷയമാണ്, അത് ഓല് നോക്കിക്കോളും. ഇക്ബാൽ മൗലവി ഏറ്റെടുത്തതും ഇദ്ദേഹം വെല്ലുവിളിച്ചതും ഓലടിയിലുള്ള വിഷയമാണ്, അത് അവർ നോക്കിക്കോളും. നിങ്ങൾ നിങ്ങളെ കാച്ചാനും വിളിച്ചിട്ടില്ല, കറക്കാനും വിളിച്ചിട്ടില്ല, കുടിക്കാനായിട്ട് നിങ്ങൾ മണ്ടി ചെല്ലണ്ട. നിങ്ങൾ ആ വിഷയത്തിലേക്ക് ഒന്നും പോകണ്ട, നിങ്ങൾ അതിൻ്റെ ആളല്ല. അത് ഓല് തമ്മിൽ തീരുമാനിച്ചോളും. നിങ്ങളെ മുന്നിൽ ഒരു തെളിവ് വെച്ചെന്നാണ്, അതൊന്നവിടെ റെഡിയാക്കി കൊടുക്കി സലഫി.
വെല്ലുവിളി ഏറ്റെടുത്തപ്പോൾ അമീൻ മൗലവി മുങ്ങി, അദ്ദേഹം ഒളിച്ചോടി എന്ന് തന്നെ പറയാം.
അമീൻ മൗലവി മുങ്ങേ മുങ്ങാതിരിക്കുക എന്തെങ്കിലും ചെയ്തോളൂ, നിങ്ങൾ മുങ്ങരുത്. നിങ്ങളെ മുന്നിക്ക് തെളിവാ വെച്ചെന്നാണ്, അതിനെ ഗണ്ണിച്ചിട്ടില്ലെങ്കിൽ അതിന് ഞാൻ ഏതാ ഭാഷ പറയാ? അതിന് മുങ്ങി എന്നല്ല പറയേണ്ടത്, പൊങ്ങി നീക്കാറല്ലേ. നിങ്ങളെ മുന്നിലേക്ക് അദ്ദേഹം സമർപ്പിച്ച തെളിവിനെ കുറിച്ച് എട്ട് മിനിറ്റ് മെയിൻ വീഡിയോയും ഷോർട്സ് വീഡിയോകളും ഒക്കെ ചെയ്തിട്ട് ഒരൊറ്റ വീഡിയോയിൽ അതിനെതിരെ പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിന് ഇയാളെ ഭാഷയിൽ പറയണ പ്രയോഗമാണെന്ത്, പൊങ്ങിന്ന്. ഇയാളെ മലയാളം കണ്ടില്ലേ നിങ്ങൾ? ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ വെക്കുന്ന തെളിവുകളിൽ നിന്ന് ഒളിച്ചു കൊടുക്കുന്നതിന് ഇയാളെ ഭാഷ പൊങ്ങി. അമീൻ മൗലവി ചെയ്യുന്നതൊക്കെ അയാൾക്ക് മുങ്ങരും.
നാലഞ്ച് മാസമായി ഇതുവരെ ഒരു പിടിയും കൊടുക്കാതെ മാളത്തിലിരിക്കുന്ന അമീൻ മൗലവിയെ ആരെങ്കിലും കണ്ടവരുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ കുറച്ച് നേരത്തെ ചെയ്തിരുന്നു.
അതിന് നിങ്ങൾ ആരും ക്ഷണിച്ചിട്ടില്ല. ഓലാരെങ്കിലും നിങ്ങളെ ക്ഷണിച്ചോ? നിങ്ങൾ അവർക്കെതിരെ ഒരു വീഡിയോ ചെയ്ത് കണ്ട് അദ്ദേഹത്തെ അങ്ങോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രത്യേക ക്ഷണം കിട്ടിയോ? അത് ഓല് നോക്കിക്കോളുന്ന്. അതിലേക്ക് നിങ്ങൾ കയറി ചെല്ലണ്ട. നിങ്ങൾ കയറി ചെല്ലാണ്ടായ ഒരു സാഹചര്യമുണ്ട്. ഇവർ തമ്മിലുള്ള സംവാദത്തിൻ്റെ പരസ്പരമുള്ള വെല്ലുവിളിയും അതിലേറ്റെടുക്കാതെ അമീൻമായി മുങ്ങിൻ്റെ സങ്കടം കൊണ്ടിട്ട് വീഡിയോ ചെയ്ത ആളൊന്നുമല്ല നിങ്ങൾ. നിങ്ങൾക്കേ നിങ്ങൾ വീഡിയോ ചെയ്ത വിഷയത്തിൽ കൃത്യമായ കൊല്ലിക്ക് കൊള്ളണം മറുപടി കിട്ടിയപ്പോൾ നിങ്ങൾക്ക് നല്ലോണം വേദനിച്ചു, നല്ലോണം പൊള്ളി. അപ്പം ഞാൻ എന്ത് വേണം? ഈ പറഞ്ഞ ആളെങ്ങനെയെങ്കിലുമൊക്കെ അയാളെ അവഹേളിച്ചും അയാളെ തെറി പറഞ്ഞും അയാളെ എന്തൊക്കെ പറയാൻ കഴിയുമോ പറഞ്ഞു അവഹേളിക്കണം. അപ്പം ഉണ്ടായൊരു സ്നേഹമാണ് മറ്റേ മൗലവിനോട്. അയാൾ വെല്ലുവിളിച്ചിട്ട് ഇദ്ദേഹം പോയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ മുതലക്കണ്ണീര് അത് നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല, അത് ഓരും നോക്കിക്കോളും. നിങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വെച്ച തെളിവിനെ കുറിച്ച് പറയും, അത് ഞങ്ങൾക്ക് കേൾക്കണ്ട. അവിടെ പറഞ്ഞുകൂടി.
ആ വീഡിയോ കണ്ടപാടെ അമീൻ മൗലവി പുറത്തേക്ക് ചാടി ഉഡായിപ്പുമായി.
പിന്നെയും പറയും ആ വീഡിയോ അത് ഞങ്ങൾക്ക് കേൾക്കണ്ടെന്ന്. നിങ്ങളെ മുന്നിൽ പറഞ്ഞെന്ന് പറയുന്നു, നിങ്ങളെ മുന്നിൽ വെച്ച തെളിവിനെ കുറിച്ചെന്നാണ് പറയും, ഞങ്ങൾ കേൾക്കട്ടെ, പറഞ്ഞുകൂടി.
ഇയാൾ ചെയ്ത ഉടായിപ്പ് എന്നറിയോ? ഫേസ്ബുക്കിൽ ഉടൻ ഒരു പോസ്റ്റ്. എന്താ പോസ്റ്റ്? വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻകാരൻ റഫീഖ് സലഫിയുടെ വെല്ലുവിളി വിനയത്തോടെ സ്വീകരിക്കുന്നു, അഖീദ ചർച്ചയ്ക്ക് തയ്യാർ, ഇൻഷാ അല്ലാഹ് ആരെ വേണമെങ്കിലും കൂടെ കൂട്ടിക്കോ. ഇതാണോ ഞാൻ പറഞ്ഞത്?
ആ അപ്പോൾ ഉഷാറായി. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ എന്നുള്ളൊരു ചൊല്ലുണ്ടല്ലോ, അതപ്പോൾ സംഭവിച്ച്. ഇയാളിങ്ങനെ വല്ലാതെ ഇങ്ങനെ തുള്ളിയപ്പോഴേ അമീൻ മാഹി എന്ത് ചെയ്തു? ആ വെല്ലുവിളി ഏറ്റെടുത്തു. ഞാൻ റഫീഖ് സലഫിനെ തന്നെയാണ് വെല്ലുവിളിക്കുകയാണെന്ന്. റഫീഖ് സലഫിനോട് വരട്ടെ, ഇയാൾക്കാണല്ലോ ഇപ്പോൾ മുങ്ങണ ആൾക്കാരെ കണക്കെടുപ്പും ആദർശം പറയാൻ ധൈര്യമില്ലാത്ത പോലെ കണ കണക്കെടുപ്പൊക്കെ നടത്താനുള്ള വല്ലാത്ത ത്രാണിയുള്ള ആളാണല്ലോ ഇയാൾ. ഇയാൾ എത്ര സംവാദത്തിൽ കേരളത്തിൽ വന്നിക്കണെന്ന് നമ്മളൊക്കെ കണ്ടത്. സംവാദ വേദികളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ആളാ. മൗലവിമാർ സംവാദങ്ങളിൽ കൊണ്ടുവന്ന് നിൽക്കണ ഒന്നോ രണ്ടോ കിതാബുണ്ടാവും. ആ കിതാബിന്റെ പേജിനെ അടയാളം വെക്കാനും കൂടി ഇയാളെ നമ്മൾ കാണില്ല. ഏതെങ്കിലും സംവാദത്തിന് ആരെങ്കിലും കണ്ടിണോ? നിങ്ങളൊന്ന് പറയും, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒന്ന് പറയും. എടുത്തു കൊടുക്കാൻ പോയിട്ട് പേജിനൊരു അടയാളം വെച്ച് കൊടുക്കാനെങ്കിലും നിങ്ങൾ ആരെങ്കിലും കണ്ടിണോ? ഇല്ല.
ഇയാൾക്കൊരു പ്രത്യേക റൂമുണ്ട്, ആ റൂമിൽ കുത്തിരുന്ന് ഇയാൾ ഇങ്ങനെ പലതും വിളമ്പും. ഇത് മാത്രമേ ഇയാളെ ക്വാളിറ്റിയുള്ളൂ. ഈ അമീൻ മൗലവി അദ്ദേഹത്തെ വെല്ലുവിളിച്ച മൗലവിയും തമ്മിലുള്ള വിഷയം ഇയാളെ ബാധിക്കണല്ല. ഒരു സംവാദം പോലും നടത്തിയിട്ട് പാരമ്പര്യമല്ലാത്ത റഫീഖ് സലഫി വെല്ലുവിളിച്ചിട്ട് സ്വീകരിക്കില്ല സ്വീകരിക്കില്ല എന്ന് പറഞ്ഞിങ്ങനെ മോങ്ങിയപ്പോൾ കിട്ടേണ്ട പോലെ കിട്ടി. എന്നാ റഫീഖ് സലഫിനോട് വന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ മോങ്ങാണ്, ഇന്നങ്ങനെ വിളിക്കാൻ പാടില്ലായിരുന്നോ എന്ന്. ഞാനിങ്ങനെ റൂമിൽ കുത്തിരുന്ന് സാധുവായിട്ട് ജീവിച്ചു പോകല്ലേ, ഇന്നങ്ങനെ വെല്ലുവിളിച്ചിട്ട് അടങ്ങാറാക്കാൻ പാടുണ്ടോ എന്ന് പറഞ്ഞിട്ട് മോങ്ങ. ഈ കിട്ടൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എരന്ന് ചെല്ലണ്ടില്ലായിരുന്നു.
ഇതാണോ ഞാൻ പറഞ്ഞത്? ഞാൻ എപ്പോഴെങ്കിലും ഇയാളെ അഖീദ ചർച്ചയ്ക്ക് അതല്ലെങ്കിൽ സംവാദത്തിന് വെല്ലുവിളിച്ചോ? അങ്ങനെ വെല്ലുവിളിച്ച ഒരു ഭാഗം ഈ അമീൻ മാഹിക്ക് എന്റെ സംസാരത്തിൽ കാണിക്കാനുള്ള ധൈര്യമുണ്ടോ?
ഇനിയിപ്പോൾ അതും പരാതിയാണ്. അയാളെ വെല്ലുവിളിച്ചതിൻ്റെ ഒരു ഡി എൻ എ ടെസ്റ്റ് ഇയാൾ ഹാജരാക്കണമെന്നാണ്. നിങ്ങൾ വലിയ ആളല്ലേ, സംവാദത്തിനും ആശയപരമായ ചർച്ചക്കൊക്കെ വലിയ ത്രാണിത്വം തൻ്റെ ഇടമൊക്കെ ഉള്ള വല്ലാത്ത മൗലവിയല്ലേ നിങ്ങൾ. അപ്പം നിങ്ങളെ വിളിച്ച സ്ഥിതിക്ക് അഖീദാപരമായ വിഷയത്തിൽ തന്നെ ആയിക്കോട്ടെ, നമ്മളെന്നിട്ട് ചെന്നളിന്ന് അഖീദാ വിഷയത്തിൽ ഏറ്റെടുത്തു എന്നാണ് പറഞ്ഞത്. നിങ്ങളെ വിളിച്ചത് അഖീദാ വിഷയത്തിലുള്ള സംവാദത്തിനാണ്. മറ്റേ മൗലവിയായിട്ടുള്ള ഓല് തീർത്തോളും, അത് ഓലെ അണ്ടറിലുള്ള വിഷയമാണ്. അപ്പൊ നിങ്ങളെ കൗത്തിലാ വന്നു പോണത്. എരന്നിങ്ങനെ പിന്നാലെ ചെന്നപ്പോഴേ നിങ്ങളെ തന്നെ വിളിച്ചിക്കണ്. അതുകൊണ്ടെന്നാൽ ചെന്നൊടുത്തളി ഞങ്ങളൊക്കെ ഒന്ന് കാണട്ടെ, നല്ല രസമുണ്ടാവും. ആ റൂമിൽ കുത്തിരുന്നിട്ടേ, ഒരു സ്റ്റുഡിയോയിൽ കുത്തിരുന്നിട്ടുള്ള ഗീർവാണുണ്ടല്ലോ, ഏഹ് മറ്റുള്ളവർക്ക് മുന്നിൽ വരാൻ മടി കാണിച്ചിട്ടുള്ള റേഡിയോ പ്രഭാഷണം, ആളില്ലാ പോസ്റ്റിക്ക് ഗോളടിക്കണ പരിപാടി, അത് ഇവിടെ നടക്കൂല. അതുകൊണ്ട് അയാൾ മോങ്ങാണ്, ഞാൻ വെല്ലുവിളിച്ചിന് ക്ലിപ്പ് ഹാജരാക്കണം. സാധുവോ മറ്റേ ആൾ വെല്ലുവിളി ഏറ്റെടുക്കില്ല ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞിങ്ങനെ മോങ്ങുമ്പോഴേ അതിനൊക്കെ ഒരു അരത്രാണിത്തണ്ടെന്നുണ്ടെങ്കിൽ, അതിനൊക്കെ ഒരു അരികത്ത് പോയിക്കണമെന്നുണ്ടെങ്കിൽ അയാൾ വെല്ലുവിളിച്ച സ്ഥിതിക്ക് അതിനൊരു മറുപടി കൊടുക്കണ്ടേ? ഞാൻ വരാന്ന്, ഞാൻ വരാം, നമുക്ക് ചർച്ച നടത്താം. ഏഹ് ഹാദൽ ഹബീബ് എന്ന് നമ്മളെ മൗലവി പറഞ്ഞോ, നമുക്ക് ചർച്ച നടത്താം, ഞാൻ എനിക്ക് അതിന് ധൈര്യമുണ്ട്, ഞാനൊരു വീട് ചെയ്തിക്കണമെന്നുണ്ടെങ്കിൽ അത് ഏറ്റെടുക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്നല്ലേ പറയേണ്ടത്? ഇതിനുള്ളൊരു കൈതശക്തിയെങ്കിലും നിങ്ങൾക്ക് വേണ്ടേ? എന്നിട്ട് മോങ്ങാണ് ഇതൊക്കെ ക്ലിപ്പിട്ട്. ഇതിലും വലിയൊരു ഗതികേടെന്താ, മിണ്ടാതെ അവിടെ വീട്ടിൽ കുത്തിരുന്നൂടെ റഫീഖ് സലഫി? എന്നാ ഈ ഗതികേട് വരില്ല, നിങ്ങൾ അണികൾ ഇതൊക്കെ കാണില്ലേ? എന്നിട്ട് അയാൾ മോങ്ങുക. ആ പറയട്ടെ,
ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇയാൾ കാണിക്കട്ടെ, അത് പോസ്റ്റ് ചെയ്യട്ടെ. അപ്പൊ പച്ചക്കളവ് കാണി പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുക.
നിങ്ങൾ വെല്ലുവിളിക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് വലിയ പരാതിയല്ലേ സംവാദം ഏറ്റെടുക്കില്ലാന്ന്. ഞങ്ങളെ തന്നെ വിളിക്കുക. നിങ്ങൾ സംവാദത്തിന്റെ മൊത്തക്കുത്തക ഏറ്റെടുത്ത വല്ലാത്തൊരു മഹാനാണല്ലോ. ഒരു ഭീമാകാരമായ മഹാനെ കിട്ടിയാണ് ഇവിടെ സംവാദമൊക്കെ ഏറ്റെടുക്കാൻ പറ്റിയ ഒരു വലിയ മഹാ മഹാത്മാവിനെ കിട്ടിയാണ്. അതുകൊണ്ട് അയാളെന്നോട് പോന്നോട്ടെ എന്ന് ഇയാൾ തീരുമാനിച്ചിന്. എന്തിനാ ഞാൻ അയാളെ തെറി പറയണ്? അവിടെ ഈ തെറി തന്നെ, അവിടെ ഈ പരിഹാസം തന്നെ, അവിടെ ഈ വെല്ലുവിളിക്കന്നെ. ഇനി ഇങ്ങനെ വെല്ലുവിളിച്ചു കുത്തിരിക്കുക, ആളില്ലാത്ത പോസ്റ്റിക്ക് കോളടിച്ചിട്ടുണ്ട്, മുന്നിൽ ആരുമില്ല, എന്നിട്ട് ഇങ്ങനെ വീഡിയോ ക്യാമറയും വെച്ചിട്ട് വെല്ലുവിളിക്കുക. ഞാൻ വെല്ലുവിളിക്കുന്നു ആയിരം കുതിര ശക്തിയോടെ, പതിനായിരം കൈത ശക്തിയോടെ. ആ ആയിരം പതിനായിരം ഒന്നും എണ്ണണ്ട, അവിടെ ചന്നളി. നിങ്ങൾക്ക് അയാളായിട്ട് പല വിയോജിപ്പുണ്ടല്ലോ. ഈ വിഷയത്തിൽ തന്നെ അയാളെ ഖണ്ഡനം നിങ്ങൾ കേട്ടതും ഒക്കെയാണല്ലോ, അതിലാണല്ലോ നിങ്ങൾ ചൊടിച്ചിക്കണത്. മറുപടി കൊടുക്കാലോ, നേരിട്ട് ഇരുത്തിയിട്ടാണ് പറയാലോ. അവിടെ ചെല്ലിങ്ങൾ ഞങ്ങളൊന്നും കാണട്ടേന്ന്.
അമീൻ മാഹി, അതൊന്നും ഇവിടെ നടക്കൂല.
അതൊന്നും എൻ്റെ അടുത്ത് നടക്കൂല.
നിങ്ങളടുത്തൊന്നും നടക്കൂല, നിങ്ങളടുത്ത് ഒന്നും നടക്കൂല. ആൺകുട്ടികൾക്ക് പറഞ്ഞാണ് ഈ ആശയപരമായിട്ടുള്ള ചർച്ചയൊക്കെ. അത് ഈ ആണും പെണ്ണും കെട്ട ആളുകൾക്ക് പറഞ്ഞല്ല. നിങ്ങളെ പെടുന്ന ഞങ്ങൾക്കറിയില്ല, നിങ്ങൾ തീരുമാനിച്ചോളി. ആൺകുട്ടികളാകുമ്പോൾ ആശയപരമായിട്ട് നേരിട്ട് ചർച്ചയ്ക്ക് തയ്യാറാവും. ഞങ്ങളൊക്കെ അതിന് തയ്യാറായത്. ഞങ്ങളൊക്കെ ജീവിതത്തിൽ ഞങ്ങൾ സംവാദം നടത്തിയിട്ടുണ്ട്. നിങ്ങളെ മൗലവിമാരെ മുന്നിൽ തന്നെ വന്നിട്ട് നിങ്ങളെ വെല്ലുവിളിച്ച സ്ഥിതിക്ക് ആ തബ്ലീഗ് ജമാഅത്തിന്റെ നേതാവിൻ്റെ അടുത്തേക്ക് ഒന്ന് ചെല്ലി. സുന്നിയാളുടെ അടുത്തേക്ക് നിങ്ങൾ എന്തായാലും വരില്ല. അത്ര കാലമായി വീഡിയോയിൽ തുടങ്ങിയിട്ട് ഇവിടെ ഹാരിസ് മദനിയെ പോലെയുള്ള പണ്ഡിതന്മാർ വ്യക്തമായി നിങ്ങളെ ഗണ്ണിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്ത പല ഘട്ടങ്ങളുണ്ടായി. എന്തെങ്കിലും നിങ്ങൾ മാളത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയണോ? നിങ്ങളാ തട്ടോട്ട് ഇങ്ങനെ വരും, എന്നിട്ട് ആയിരം കുതിര ശക്തി പതിനായിരം കുതിര ശക്തി എന്നും പറഞ്ഞിട്ട് കുതിരണ്ടി കൈതണ്ടി ശക്തി ഇങ്ങനെ അളന്നുകൊണ്ട് വെല്ലുവിളിച്ച് നടക്കുന്നല്ലാതെ ഇതൊന്നും നിങ്ങളെപ്പോലത്തെ ആളുകൾക്ക് പറഞ്ഞല്ല, അതൊക്കെ ആൺകുട്ടികൾക്ക് പറഞ്ഞതാ.
ഞാൻ പറഞ്ഞത് എന്താണ്? നിങ്ങളുടെ വെല്ലുവിളി സ്വീകരിച്ച ഇഖ്ബാൽ മൗലവി നിങ്ങളെ അന്വേഷിച്ചുകൊണ്ട് അവിടെ കാത്തിരിപ്പുണ്ട്.
ഇക്ബാൽ മൗലവിന്റെ കാര്യം നോക്കാൻ റഫീഖ് സലഫിനെ ഏൽപ്പിച്ചിട്ടില്ല. ഔ എന്താ ഊക്കയാളെ, ഈ ഊക്കൊക്കെ അതിൽ ഏറ്റെടുക്കണീലാണ് കാണിക്കുന്നത്. നിങ്ങളോട് അദ്ദേഹം വെല്ലുവിളി നടത്തിയപ്പോൾ ഒപ്പം ആരി കൂട്ടാന്നറിയില്ലേ? എന്നാ നീ ഇക്ബാൽ മൗലവിനെയും കൂട്ടി പോയിക്കോളി. ഒപ്പം ഇന്ന ആളെ കൂട്ടാൻ പാടുള്ളൂ എന്നുള്ളൊരു നിബന്ധന ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം ഇട്ടണോ? ഇല്ലല്ലോ. റഫീഖ് സലഫി വന്നോട്ടെ, ഒപ്പം കൂടെ ആരൊക്കെ കൂട്ടാണ്ടോ ഓലൊക്കെ കൂട്ടിക്കോട്ടെ. ഇപ്പൊ ഈ ഇക്ബാൽ മൗലവിക്ക് അയാളെ സംവാദത്തിന് ഇട്ടുള്ള എന്നുള്ള പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മൗലവിനെ തറ പറ്റിച്ചാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി? ഇക്ബാൽ മൗലവിനെയും കൂട്ടിയോട് പോയാൽ മതിയല്ലോ. നിങ്ങൾ വലിയ സംവാദത്തിനൊക്കെ ധൈര്യമുള്ള ആളല്ലേ. നിങ്ങളെന്നാ ചെന്നാണി സംവാദം നടക്കുന്ന ഓഡിറ്റോറിയത്തിന്റെ മൂത്രപ്പരന്റെ പരിസരത്തുണ്ടാവും നിങ്ങൾ മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ ഒപ്പം വന്ന ആൾക്കാർ തപ്പേണ്ടി വരും, എവിടെ പോയി നമ്മളാള് മാഷിട്ട് എറിഞ്ഞാൽ കാണൂല. നിങ്ങളെ ജിന്നു മുജാഹിദ് ഉണ്ടല്ലോ, ജർമ്മനിയിൽ നിന്ന് ജിന്നിനെ ഇറക്ക ഇറക്കേണ്ടി വരും പിന്നെ റഫീഖ് സലഫിനെ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ. ജർമ്മനിയിൽ നിന്നും ഇറ്റലിയിൽ നിന്നൊക്കെ വന്ന ജിന്നുകൾ വന്നിട്ട് തരേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ വരാനുള്ള കാരണം എന്താ വെച്ചാൽ അനാവശ്യമായിട്ട് തലടാൻ നടന്നിട്ടാണ്. എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഗവേഷണം നടത്തുക, എന്നിട്ട് മുസ്ലിം ലോകം ഒറ്റക്കെട്ടായി ഏറ്റെടുത്ത പ്രയോഗത്തെയൊക്കെ പരിഹസിക്കുക. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് എന്താ? ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി. നിങ്ങളിൽ ഒരാളും പരിപൂർണ്ണ മുഅ്മിനല്ല ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, ഞാൻ അവനിലേക്ക് ഏറ്റവും അഹബ്ബാവണം. എന്താ അവിടെ പ്രയോഗിച്ച്? അഹബ്ബാകണം. ഞാൻ അവനിലേക്ക് ഏറ്റവും മഹബത്ത് അവൻ വെക്കുന്നവനാകണം. അതിനാണ് ഹബീബ് അറിയാം. ഈ ഹബീബ് എന്നുള്ള പ്രയോഗത്തിന്റെ അടിസ്ഥാനം ഹബീബരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചത്. ആ പ്രയോഗം കണ്ടില്ലേ? ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, ഞാൻ അവനിലേക്ക് അഹബ്ബാകണം. ഹബീബായ തങ്ങൾ അഹബ്ബായി കഴിഞ്ഞാൽ നടത്തുന്ന പ്രയോഗം എന്താ മൗലവി? എന്താ ഹബീബ്. അറബി പഠിച്ചിട്ടില്ലേ? എന്തിനാണ് വെറുതെ തലട്ട് കണ്ട് ഇടങ്ങാറാൻ പോണത്? ഈ പ്രയോഗം ആരെല്ലാം ഏറ്റെടുത്തു? ഞാൻ പറഞ്ഞല്ലോ, അലാ വ അന ഹബീബുല്ലാ, ഞാൻ ഹബീബുള്ളയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫൈസൽ ഹസനി ഉസ്താദ് എത്ര തെളിവുകൾ വായിച്ചു തന്നു. ആരാണിത് ഏറ്റെടുക്കാത്തത്? സ്വഹാബികൾ മുഴുവനും മരണ നേരത്ത് വരെ പറയുന്നത് ഹബീബുന എന്ന പ്രയോഗല്ലേ? മഹാനായ സൽമാനുൽ ഖൈർ റളിയല്ലാഹു അൻഹു അവിടുത്തെ വഫാത്ത് അടുത്ത ഘട്ടത്തിൽ അവിടുന്ന് ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് നിൽക്കുമ്പോൾ എന്തിനാണ് നിങ്ങൾ സങ്കടപ്പെടുന്നത്? ഷഹിദ്ത മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഗാസിയ ഹസന, ഒരുപാട് നല്ല യുദ്ധങ്ങളിൽ നിങ്ങൾ ഹബീബായ തങ്ങളെ കൂടെ കൂടിയിട്ടില്ലേ? വഫുതൂഹൻ ഇളാമൻ, ധാരാളം പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഫത്ഹുകളിൽ അങ്ങുണ്ടായിട്ടില്ലേ എന്നുള്ള ചോദ്യം വന്നപ്പോൾ അവർ കൊടുക്കുന്ന മറുപടിയിലുള്ള ഒരു പ്രയോഗമുണ്ട്. അവർ പറയുന്നു, യുജ്സിഉനി അന്ന ഹബീബന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ഫാറഖന അഹിദ ഇലൈന ലിയക്ഫിൽ യൗമ മിൻകും കസാദിർ റാകിബ്. റഫീഖ് സലഫി, ഇത് റഫീഖ് സലഫിന്റെ ഓഫീസിൽ നിന്ന് ചീട്ട് കിട്ടിയെങ്കിലേ ഒപ്പിട്ട് തന്നെങ്കിലേ പ്രയോഗിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതേ നിങ്ങൾ അംഗീകരിക്കണേ. നിങ്ങളെ യൂട്യൂബിന്റെ താഴെ വന്നിട്ട് നിങ്ങൾക്ക് കയ്യും പൂവും പൂച്ചെണ്ടും തന്നിട്ട് പ്രൊമോട്ട് ചെയ്യണ കുറച്ച് സാധുക്കളുണ്ട്. നിങ്ങൾ ലോക പണ്ഡിതനാണെന്നും നിങ്ങൾ വല്ല അധോലോകത്തിനോ വിസ്മയാണെന്നൊക്കെ വിചാരിക്കുന്ന നിങ്ങളെ ലോകത്തെങ്ങനെ താങ്ങിക്കൊണ്ടിരിക്കുന്ന സാധുക്കൾ, ഐറ്റങ്ങൾ പാവങ്ങളാ. ഐറ്റങ്ങളൊന്ന് ചിന്തിക്കട്ടെ, ഞാൻ അവരെ നിസാരപ്പെടുത്തുകയല്ല, അവർ ചിന്തിക്കട്ടെ. അവരല്ലാത്ത ഒരാളും നിങ്ങളെ കൂടെ ഉണ്ടാവില്ല. സ്വഹാബികൾ ഏറ്റെടുത്ത പ്രയോഗമാണ്. ഒരു പ്രയോഗം കണ്ടില്ലേ നിങ്ങൾ? അന്ന ഹബീബന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണിത് ഏറ്റെടുക്കാത്തത്? സിഫീൻ യുദ്ധത്തിൽ മഹാനായ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു അവിടുന്ന് ഷഹാദത്ത് വരിക്കുന്നതിൻ്റെ മുമ്പ് അവർ പറഞ്ഞ ഒരു വാചകമുണ്ട്, അവർ പറഞ്ഞ വാക്കുണ്ട്, ഉസ്ലിഫത്തിൽ ജന്നത്തു വസുബ്ബിജത്തിൽ ഹൂറുൽ ഈൻ അൽ യൗമ നൽഖാ ഹബീബന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉസ്ലിഫത്തിൽ ജന്ന, സ്വർഗമിതാ അടുത്തിരിക്കുന്നു, ഹൂറുൽ ഈങ്ങളെ ഇതാ വിവാഹം ചെയ്തു തരപ്പെടാൻ പോകുന്നു. അൽ യൗമ നൽഖാ ഹബീബന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്ന് നമ്മൾ നമ്മുടെ ഹബീബിനെ കണ്ടുമുട്ടാൻ പോകുന്നു. അവർ അഭിമാനത്തോടുകൂടെ ഹബീബന എന്ന് പറയുന്നതിന് മടി കാണിച്ചില്ല. എത്ര തെളിവാണം? ആ മാളത്തിൽ കുത്തിരുന്നാ പോരാ, അവിടെ ഇറങ്ങണം. ഈ തെളിവുകളൊക്കെ തരുമ്പോൾ അതിനെ ഗണ്ണിക്കണം. നിങ്ങളത് വിചാരിക്കുക ഇത് മുസ്ലിം ഉമ്മത്തിന്റെ ഷിയാറല്ല, ഞങ്ങൾ വിചാരിക്കണതേ ഷിയാറാകുള്ളൂ. ആരെ ഹബീബന എന്നുള്ള ഷിയാറല്ല എന്നും ഹബീബന എന്നുള്ള പ്രയോഗം നടത്തുന്ന മോശമാണെന്നും ആര് പറഞ്ഞു? ഈ റഫീഖ് സലഫി അല്ലാതെ. ഇയാളെന്നെ പറഞ്ഞ ഇയാളെ ഗ്രൂപ്പിൽപ്പെട്ട മറ്റു മൗലവിമാർ അറിഞ്ഞിട്ടില്ല. എന്നിട്ട് ആപ്പിലെങ്ങാണ്ട് തബ്ലീഗ് ജമാഅത്തിന്റെ നേതാവിന് പോലും മറുപടി പറയാൻ കഴിയാതെ ഇയാളെ ഭാഷ പറഞ്ഞ തെളിയലും വലിയ ധീരതയാണിത്. ഒരു മറുപടി പറയാതെ മുങ്ങിയിട്ട്, ഇതിലും വലിയ മുങ്ങലേതാ? ഒരു മറുപടി കിട്ടിയിട്ട് അമീൻ മാഹി എന്ന് പറയുന്ന തബ്ലീഗിന്റെ നേതാവ് നിങ്ങൾക്ക് ഗണ്ണന നടത്തിയിട്ട് ആ ഗണ്ണനത്തെ പോലും തൊട്ട് നോക്കാൻ കഴിയാതെ നിങ്ങൾ ആരോപിക്കുക മറ്റുള്ളവരെ കുറിച്ച് മുങ്ങുക. നിങ്ങളിപ്പോൾ തെളിഞ്ഞതാ, നിങ്ങളിപ്പോൾ ഇങ്ങനെ തെളിഞ്ഞ് പൊങ്ങി എന്നൊക്കെയാണല്ലോ. അതുകൊണ്ട് ഈ ജാതി പരിപാടിയൊന്നും വേണ്ട. നിങ്ങൾ ഓരോ പ്രയോഗം നടത്തുമ്പോഴേ ഒരു ഇരുപത്തഞ്ച് റുപ്യേൻ്റെ ഒരു കണ്ണാടി വാങ്ങുക, അത് പിടിച്ചിട്ട് ഈ പ്രയോഗം നടത്തിയാൽ മതി. അപ്പോൾ ആ പ്രയോഗത്തിൻ്റെ യഥാർത്ഥ വക്താവിന് നിങ്ങൾക്ക് കിട്ടും. ഏതായാലും ഈ രീതിയിലുള്ള പെടലുകളിൽ നിന്നുള്ള മോചനം റഫീഖ് സലഫിക്ക് സമീപഭാവിയിലെങ്കിലും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.